ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞങ്ങളുടെ കോളേജിൽ ഏഷ്യാനെറ്റിലെ യുവജനോത്സവം എന്ന പ്രോഗ്രാമിൻ്റെ രണ്ട് ആങ്കേഴ്സ് വന്നിട്ടുണ്ട്. കോളേജിലെ റെഗുലർ സ്റ്റുഡൻസിൻ്റെ പ്രോഗ്രാമിന് ശേഷം ഞങ്ങളും കോളേജിലേക്ക് എന്ന പദ്ധതിയിൽ വന്ന ഞങ്ങൾ കുറച്ച് ലേണേഴ്സിൻ്റെ ഇൻ്റർവ്യൂ കൂടി അവർ എടുത്തിട്ടുണ്ടായിരുന്നു. ആങ്കേഴ്സായിട്ട് ഷമീമും രമ്യയുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോയി നോക്കിയാലോ?
നല്ലൊരു പോസിറ്റീവ് ആയിരിക്കും. അപ്പൊ നമ്മുടെയൊക്കെ വീട്ടിലുള്ള ഉമ്മാമാരുൾപ്പെടെ അവർക്ക് വേണമെങ്കിൽ പഠിക്കാൻ ഇത് കാണുമ്പോൾ ഒരു മോട്ടിവേഷൻ തോന്നിയേക്കാം. അതാണ്. അപ്പൊ നമുക്ക് രസകരമായിട്ട് ഇതിനെക്കുറിച്ച്, അതായത് എന്തുകൊണ്ട് നിങ്ങൾ അന്ന് പഠിത്തം നിർത്തി, വീണ്ടും എന്തുകൊണ്ട് പഠിക്കാൻ നിങ്ങൾക്ക് തോന്നി, വീട്ടിലെ ഒരു സപ്പോർട്ട്, ഇതൊക്കെ ഒന്ന് പറയാൻ പറ്റുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിലേ നിങ്ങൾ എല്ലാവരും സംസാരിച്ചത് നല്ലതാണ്, ഒരു പോസിറ്റീവ് സാധനം.
ചോദിക്കാം, നിങ്ങള് അതായത് നമുക്കേ നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന
ഏറ്റവും പ്രായമുള്ളയാൾ ഇവിടെ ഇവിടെ കൂട്ടത്തിലെ ഏറ്റവും സീനിയർ, എത്ര വയസ്സുണ്ട്?
അതെ, എനിക്ക് അൻപത്തിനാല് വയസ്സായി.
ഇവിടെ എന്താ പഠിക്കുന്നത്?
ഞാനിവിടെ ബി എ സോഷ്യോളജിയാണ് പഠിക്കുന്നത്.
ആ ഓക്കെ. അപ്പൊ ചെറുപ്പത്തിൽ പ്ലസ് ടുവിൽ പഠിത്തം നിർത്തേണ്ടി വന്നു. ആ
അല്ല, ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ ആളാണ്. അതിന് ശേഷം ഞാൻ സയൻസ് ആയിരുന്നു, ബി എസ് സി സുവോളജി.
എങ്ങനെ ഈ പഠിത്തം നിന്നു പോയത്?
അന്ന് എൻ്റെ കല്യാണം കഴിഞ്ഞു.
ആ
അങ്ങനെ കുറച്ച് എക്സാംസ് ഒക്കെ എഴുതാൻ പറ്റില്ല. കംപ്ലീറ്റ് ചെയ്തിരുന്നു, പക്ഷെ പാസ്സാവാൻ പറ്റില്ല.
ആ പിന്നെ പലതവണ ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം എത്ര വർഷമായി? പത്ത് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞു.
ആ ആ മുപ്പത്തി അഞ്ച് വർഷം
മുപ്പത്തിയഞ്ച് വർഷത്തിനിടയിൽ പല സമയത്ത് ഇങ്ങനെ തോന്നിയിട്ടുണ്ട് വീണ്ടും ഒന്ന് പഠിക്കാൻ പോയിരുന്നെങ്കിൽ എന്തോ നഷ്ടം എനിക്ക് സംഭവിച്ചു അല്ലേ?
പഠിക്കാൻ തോന്നും.
തിരിച്ച് വീണ്ടും ക്യാമ്പസിലേക്ക് എത്തുമ്പോ ചേച്ചിക്ക് എന്താ തോന്നണേ?
ആ
എനിക്ക് എൻ്റെ പഴയ കാലമാണ് ഓർമ്മ വരുന്നത്. ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് ചേർന്ന പോലെയാണ് എനിക്ക് ചു- തോന്നുന്നത് ഇവിടെ ഈ കോളേജിൽ വന്നപ്പോൾ.
ആ വീണ്ടും ചെറുപ്പമായി.
വീണ്ടും ചെറുപ്പമായി.
ആ ആ
പിന്നെ അതല്ല, എനിക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റി ഞാൻ നന്നായിട്ട് ഉപയോഗിച്ചു.
നന്നായി പഠിക്കുന്നുണ്ടോ?
ഞാൻ എൻ്റെ എൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്.
എന്നിട്ട് ഞാൻ ചോദിക്കട്ടെ, നന്നായി പഠിക്കാൻ പറ്റുന്നുണ്ടോ?
ആ
ആ, നല്ല മാർക്കോടെ പാസ്സാവണമെന്നാണ് എനിക്ക് ആഗ്രഹം. ഇതിൻ്റെ മേലെ പഠിക്കണം.
ആഴ്ചയിൽ നിങ്ങൾക്ക് എത്ര ദിവസം നിങ്ങൾക്ക് ക്ലാസ്?
ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഞങ്ങൾക്ക് ക്ലാസ്. പിന്നെ നമ്മൾ വീട്ടിലിരുന്നിട്ട് നന്നായിട്ട് ആ, ശ്രമിക്കുന്നുണ്ട്.
അപ്പൊ നന്നായിട്ട് ഹോംവർക്ക് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
ആ ഇപ്പൊ വീട്ടിൽ പോയി കഴിഞ്ഞാല് മക്കളുടെയും കൊച്ചുമക്കളുടെയും കാര്യം നോക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഹോംവർക്ക് ചെയ്യാനാണ് സമയം അല്ലേ?
ഞാനും എൻ്റെ കൊച്ചുമകനും ഒരുമിച്ചിരുന്നിട്ടാണ് പഠിക്കാറ്.
ആ ആ അത് കൊള്ളാം. അല്ല, അതാണ് മെയിൻ ചോദ്യം. മക്കളുടെയും കൊച്ചുമക്കളുടെയും ഒരു സപ്പോർട്ട് എങ്ങനെയാണ്? ആ
നല്ല സപ്പോർട്ട്. എൻ്റെ മകളാണ് എനിക്ക് പ്രോജക്റ്റിനെ പറ്റിയിട്ട്, നമ്മുടെ എം എൽ എയുടെ പ്രോജക്റ്റിനെ പറ്റി പറഞ്ഞു തന്നിട്ടുള്ളത്.
ആ
അവളെ ഏഹ്, നിർബന്ധിച്ചിട്ടാണ് ഞാൻ ചേർന്നത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, പണ്ടൊക്കെ നമുക്ക് ഏ, ചേ- ചേച്ചി പോയിട്ടുണ്ടാവുക മകളുടെ പാരന്റായിട്ട്, ഇപ്പൊ മകളാണോ രക്ഷിതാവായിട്ട് വരേണ്ടി വരുന്നേ?
ഞാൻ പറയാറുണ്ട് അവളോട്, നിന്നെയാണ് ഞാൻ രക്ഷിതാവായിട്ട് കൊണ്ട്, എൻ്റെ ഹസ്ബൻഡ് അബ്രോഡാണ്, അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഗാർഡിയനായിട്ട് നിന്നെയാണ് ഞാൻ വിളിക്കാന്ന് ഞാൻ അവളോട് പറയാം.
കാലം മാറിയ ഒരു കാലേ.
കൊച്ചുമക്കളെ കൊച്ചുമക്കളെ കളിയാക്കുവോ?
ഏ ഇല്ല, അവന് അവൻ സപ്പോർട്ടാണ് എനിക്ക്.
ഇല്ല, ഫുൾ സപ്പോർട്ടാണ്. ആ
അവൻ എനിക്ക് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞൊരു പേപ്പർ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അവന് ഉമ്മച്ചിനെ ഞാൻ പഠിപ്പിച്ചു തരാന്നാ അവൻ പറയാ.
അപ്പൊ കൊച്ചുമകൻ എത്ര പ്രായമുണ്ട്?
അവന് എട്ട് വയസ്സായിട്ടുള്ളൂ. പക്ഷെ അവന് സി ബി എസ് സിലബസ് നന്നായിട്ട് പഠിക്കുന്നുണ്ട്, കമ്പ്യൂട്ടറൊക്കെ കുറച്ചൊക്കെ അറിയാം. അപ്പൊ അവൻ എന്നെ പഠിപ്പിച്ചത് ചെറുതായിട്ടൊക്കെ അവൻ എഴുതരാന്ന് പറയും എന്നോട്.
അല്ല, ഇങ്ങനെ ഒരു പുതിയ ക്യാമ്പസിലേക്ക് വരുന്ന സമയത്ത് ഇപ്പൊ ഇവിടെ ഉള്ള ആളുകൾ എന്ന് പറഞ്ഞ കുട്ടികൾ നിങ്ങളുടെയൊക്കെ മക്കളുടെ പ്രായം അല്ലെങ്കിൽ മക്കളുടെ മക്കളുടെ പ്രായമൊക്കെ ഉള്ള ആളുകളൊക്കെയാണ് ഇപ്പൊ ഈ കൂടെ ഇരിക്കുന്നത്, ഈ കാണുന്ന കുട്ടികളൊക്കെ. അതുപോലെ പഠിപ്പിക്കാൻ വരുന്ന ടീച്ചേഴ്സ് ചിലപ്പോ നമ്മളെക്കാളൊക്കെ ഒരുപാട് പ്രായത്തിൽ ഇളയതായിരിക്കും. അപ്പൊ ഇവരൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയാ?
ഞങ്ങളും കുട്ടികളുടെ അതേപോലെ ആവല്ലേ.
ആ, കുട്ടികളാണ്.
ആ, ഞങ്ങളും അതുപോലെ
ആ, ഞങ്ങൾക്ക് പ്രായമായെന്ന് ആരാ പറഞ്ഞതല്ലേ?
ഞങ്ങളും അതുപോലെ തന്നെയാണ്. അതുപോലെ ടീച്ചേഴ്സ് ആണെങ്കിലും ഒക്കെ പിന്നെ ഏഹ് ഇവിടെ എടുക്കുന്ന ഈ റെഗുലർ സ്റ്റുഡൻസിന് എടുക്കുന്ന അതേ ടീച്ചേഴ്സാണ് ഞങ്ങൾക്കും. അതുകൊണ്ട് തന്നെ പിന്നെ അവരുടെ മുന്നിൽ അവർ ആ കുട്ടികളെ കാണുന്ന അതേ രീതിയിൽ തന്നെയാണ് ഞങ്ങളെയും കാണുന്നത്.
നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഒക്കെ കൂടിയ പോലെ ഒരു തോന്നലുണ്ടോ ഈ പഠിക്കാൻ വന്ന ശേഷം?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കോൺഫിഡന്റ് മാത്രമല്ല, മൊത്തത്തിൽ നമ്മൾ പിന്നെ ഞാൻ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് പിന്നെ പുറത്ത് പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്.
അല്ല, എന്നോട് ആ
അതുവരെ ഞാൻ ചോദിക്കുന്നത് പ്രത്യേകിച്ച് എനിക്ക് ചോദിക്കാനുള്ളത്, അതുവരെ ഒരു അടുക്കളയിൽ തളച്ചിട്ട് അല്ലെങ്കിൽ വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോയൊരു കാലത്തിൽ നിന്നും ഒരു മാറ്റമാണ് കാണുന്നത്.
അതെ അതെ, അത്യാവശ്യം അത്യാവശ്യം നന്നായിട്ട് പഠിക്കുമായിരുന്നു.
നന്നായിട്ട് പഠിക്കുമായിരുന്നു. പിന്നെ എന്ത് സംഭവിച്ചു? എന്നോട് നേരത്തെ പറഞ്ഞു പഠിത്തം നിർത്തേണ്ടി വന്നതാണ്. എന്ത് പറ്റി?
എന്താ പറ്റിയേ?
മക്കൾ അല്ല, കല്യാണം കഴിഞ്ഞു, കുട്ടിയായി.
What happen? ആ, പിന്നെ ആ മൂടങ്ങ് പോയി.
അപ്പൊ പിന്നെ പഠിക്കാനുള്ളൊരു സാഹചര്യം മൂഡ് പോയിട്ടല്ല, പിന്നെ
ആ ആ ചുരുക്കി പറഞ്ഞ മടിയായിരുന്നു കാരണം.
നിർ- അല്ല, നിർബന്ധിതമായി പഠനം നിർത്തേണ്ടി വന്നതാണ്.
നിർബന്ധം പറയാൻ പറ്റില്ല ഇനിയിപ്പോ. പിന്നെ എന്താ പറയാ, ആ സാഹചര്യങ്ങൾ അങ്ങനെയാണ്.
ആ,
അപ്പൊ പിന്നെ കുട്ടികളെ നോക്കാനൊന്നും ഇട്ടിട്ട് പോകാനും നോക്കാനൊന്നും പറ്റുന്ന ആളുകളില്ല. പിന്നെ
ഇപ്പൊ കുറച്ചുകൂടി ഒന്ന് ഫ്രീ ആയപ്പോഴത്തേക്ക് ഒന്നുകൂടി പഠിക്കാമെന്ന് തോന്നി.
എന്റെ മോനെ പിന്നെ ഡിപ്ലോമ എഞ്ചിനീയറിങ് കഴിഞ്ഞു, പോളിയിലായിരുന്നു. വലിയ മോന് ഇരുപത്തിനാല് വയസ്സായി. ചെറിയ മോന് ഏഴാം ക്ലാസ്സിലാണ്.
അപ്പൊ വലിയ മോനാണ് ഇരുപത്തിനാല് വയസ്സ് എന്നൊക്കെ പറഞ്ഞില്ലേ? ഞാൻ ചോദിക്കട്ടെ, അപ്പൊ മോനോട് ഇപ്പൊ ഫ്രണ്ട്സ് ചോദിക്കുകയാണ്, അപ്പൊ ഉമ്മ എന്ത് ചെയ്യുന്നു, ഉമ്മ പഠിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോ ആ, മോന് ശരിക്കും ഒരു കളിയാക്കലായിട്ടാണോ ഫീൽ ചെയ്യാറോ, അതോ അവൻ ഭയങ്കര സപ്പോർട്ടാണോ?
അതെ അതെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ വീട് വീടിന്റെ തൊട്ടടുത്ത് തന്നെ കോളേജുണ്ട്, കുറച്ച് തന്നെയാണ്. പൊതുവെ പിന്നെ ജെംസ് കോളേജിലേക്ക് ഞങ്ങൾ പോകും പോവുക എന്ന് പറയുമ്പോൾ തന്നെ അവർക്കൊരു, കാരണം നിങ്ങൾ ജെംസ് കോളേജിലാണോ പോകുന്നത് എന്നുള്ളൊരു,
മോൻ അസൂയാണോ ജെംസ് കോളേജിൽ
അല്ല, ഈ ജെം
അതെ, അവർക്ക് അവരുടെ ഫ്രണ്ട്സൊക്കെ
പഠിക്കാൻ പോകുന്നതിന്?
അല്ലെ
കോളേജിൽ അവർക്കൊരു അവസരം എന്നുള്ളൊരു തോന്നൽ തന്നെയായിരുന്നു.
ഈ ഈ ജെംസ് കോളേജിലെ
ഇതിലേക്ക് നമ്മൾ ഉയർത്തപ്പെടുന്ന ഒരു തോന്നലുണ്ടായിരുന്നു.
ആ കരുതിന് പെണ്ണായി ജനിക്കണ്ടായിരുന്നു, ആണായി ജനിച്ചെങ്കിൽ കരുതി. പക്ഷെ പെണ്ണായി ജനിച്ചതിൽ ഏറ്റവും കൂടുതൽ അഭിമാനത്തോടെ ഒന്ന് നിൽക്കാൻ ഞങ്ങൾക്ക് ഈ പ്രായത്തിൽ കഴിയുന്നത് പെണ്ണായതുകൊണ്ടാണ്. ഇതേമാതിരി ഇപ്പൊ ഇങ്ങനെ ഒരു ഇത് കിട്ടിയ ഓപ്പർച്യൂണിറ്റി കിട്ടിയത് തന്നെ ഞങ്ങൾക്ക് പെണ്ണായതുകൊണ്ടല്ലേ.
ഒറ്റ ഒറ്റ കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ഇത് കാണുന്ന ഇപ്പോ എന്റെ ഉമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ അവരൊക്കെ ഇത്തരത്തിൽ ഏതെങ്കിലുമൊക്കെ സമയത്ത് പഠിത്തം നിർത്തേണ്ടി വന്ന ആളുകളാണ്.
ദേ, ദേ, ഇ- ഇവിടെ
അപ്പൊ വീട്ടിൽ ഇരുന്നിട്ട് നമുക്കൊന്നും ഇനിയൊന്നും പറ്റില്ല, ഞങ്ങളുടെയൊക്കെ സമയം കഴിഞ്ഞു, കാലം കഴിഞ്ഞു എന്ന് വിചാരിക്കുന്ന ഒരുപാട് ഉമ്മമാരും അമ്മമാരും അച്ഛന്മാരും ഉപ്പമാരും എല്ലാം ഉണ്ട് നമ്മുടെ നാട്ടിൽ.
അതെ,
അവരോട് നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവത്തിൽ എന്താ പറയാനുള്ളത്?
വരിക, രംഗത്തേക്ക് ഇറങ്ങുക, അവനാണ് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി ഉപയോഗിക്കുക. ഇപ്പൊ എൻ്റെ ഉമ്മയാണെങ്കിലും എനിക്ക് എന്തിന്റെ കേടാ, വീട്ടിലിരുന്ന് കുട്ടികളെ മര്യാദക്ക് നോക്കുന്നു പറഞ്ഞിന് ഉമ്മയാണ്.
പക്ഷേ കേട്ടില്ല.
ഇപ്പൊ ഇല്ല, അന്ന് ഞാൻ കേട്ടില്ല.
ഇപ്പൊ ഇപ്പൊ ഉമ്മ മോളെ കോളേജിൽ പോറായോ, ചോറ് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടെന്ന് പറയും.
ആ ഇപ്പൊ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ ഉമ്മ ചോദിക്കുന്നുണ്ട് ജീവിതത്തേക്ക് വരുന്നതൊക്കെ ചോദിക്കുമ്പോ കോളേജില്ലേ, അതിനനുസരിച്ച് പോകാന്നാണ് പറഞ്ഞത്. ക്ലാസ് മിസ്സാക്കി എക്സാം ഒക്കെ ഉണ്ടെങ്കിലൊക്കെ പഠിക്കുക എന്നുള്ളൊരു വാക്കിപ്പോൾ പറയുന്നുണ്ട്.
ഉമ്മ കട്ട സപ്പോർട്ടാണ്.
അപ്പൊ കട്ട സപ്പോർട്ടാണ്. മാർക്ക് കിട്ടും.
എങ്ങനെയാ വീട്ടിലെ സപ്പോർട്ട് എങ്ങനെയാ?
സാധാരണ നമ്മളെ മക്കൾക്ക് ഒരുക്കി കൊടുക്കുക, നമ്മള് വീട്ടിൽ കൂടാൻ അപ്പൊ മക്കൾക്കുള്ള ടിഫിനും ഓനക്കുള്ളത് ഒരുക്കും, അതിന് കൂടെ നമുക്കും ടിഫിൻ ഒരുക്കും. അതേപോലെ മക്കള് വിടും, മക്കളെ വിടും, മക്കളെ കാര്യങ്ങൾ നമ്മൾ മക്കള് ഹാപ്പിയാണ്.
മൊത്തത്തിൽ ഹാപ്പി വൈബാണ്. നിങ്ങൾ ഏത് സാഹചര്യത്തിലാണ് ചേച്ചി പഠനം നിർത്തേണ്ടി വന്നത്?
പടച്ചോനെ, ഞാൻ പെട്ടു. എന്റെ ആ പടച്ചോനെ, ആ എന്റെ കയ്യിൽ ഒന്നും കിട്ടില്ലടാ.
ഞാനത് കേട്ടു, പക്ഷെ ഞാനത് പറയണ്ടെന്ന് വെച്ച് മിണ്ടാതിരുന്നതാ. പാവം.
ആ പറഞ്ഞോ.
എന്തായിരുന്നു ചേച്ചി സാഹചര്യം?
കല്യാണം കഴിഞ്ഞു, പ്രഗ്നന്റായി.
കല്യാണം കഴിഞ്ഞ് പ്രഗ്നന്റ് ആയി പഠനം നിർത്തി. ശരി, ഇപ്പൊ എന്താ അവസ്ഥ? മക്കളൊക്കെ ഏത് പ്രായമായി?
ഒരാള് എം ബി എ.
ഒരാൾ എം ബി എക്ക് പഠിക്കാണ്. സപ്പോർട്ടാണോ മക്കളൊക്കെ?
നല്ല സപ്പോർട്ടാണ്.
നന്നായി പഠിക്കുന്നുണ്ടോ കുട്ടി? പഠിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ഞാനേ കിട്ടിയപ്പോ എല്ലാവരും എടുത്തെടുത്ത് ആ
മക്കളെ പേടിയാണ്. അല്ല, അതാ ഞാൻ തുടക്കത്തിൽ അതാ ഷിഹാസെ വിളിച്ചത് സന്തൂർ ഗ്രാൻഡ്മ.
ആ എനിക്കത്ര വലിയ പ്രായമൊന്നുമില്ല. ശരീരത്തിന് പ്രായം, മനസ്സിന് പ്രായമായിട്ടില്ല അല്ലേ? അങ്ങനെയാണോ?
അത് ശരിയാണ്, അത് ശരിയാണ്.
ആ ശരി. അപ്പൊ ഫുഡ് ഫെസ്റ്റിൽ ഫസ്റ്റ് അടിച്ചു.
പ്രായം കുറച്ച് പറയേണ്ട യാതൊരു കാര്യമില്ല എന്നാണ് ഞാൻ കരുതിയിട്ടുള്ളത്.
ആ പ്രായത്തിലൊക്കെ എന്താ ഉള്ളത്?
പ്രായത്തിലൊന്നും ഇരിക്കുന്നില്ല, നമ്മളെ
ഓ
മമ്മൂട്ടി കഴിഞ്ഞാ പിന്നെ ബേബി മറിയമാണെന്നാണോ?
മനസ്സാണ്. അത് മമ്മൂക്കാന്റെ ഭയങ്കര
ആ എന്നിട്ട് അപ്പൊ പ്രായം ഒരു വിഷയമല്ല.
പ്രായം ഒരു വിഷയമല്ല, നമുക്ക് പഠിക്കാൻ ഏത് ഏജിലും പറ്റുന്നതാണ്. ഇത് ഞാനിപ്പോ ഫിഫ്റ്റി ഫോർ ആയിട്ടുള്ളൂ. സിക്സ്റ്റീസ് ഉള്ളവരും സെവൻറ്റീസ് ഉള്ളവരൊക്കെ എത്ര പേര് പഠിക്കുന്നത്. നമ്മളെ ഈ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ തന്നെ സെവൻറ്റി ഫൈവ് ഉള്ളവരെ ഇപ്പോൾ ഗ്രാജുവേറ്റ് ആയവരൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
ഈ ഫുഡ് ഫെസ്റ്റിന്റെ, ഷിഹാസ് ചോദിച്ച പോലെ ഫുഡ് ഫെസ്റ്റിന്റെ ഒരു ലീഡർഷിപ്പിലേക്ക് വന്നത് എങ്ങനെയാ?
ഞാൻ എല്ലാവരെയും പോലെ ഞാൻ പങ്കെടുത്താണ്. എനിക്ക് എൻ്റെ പാഷനാണ് കുക്കിങ്.
ശരി, എങ്ങനെ ഇവരെ തോപ്പിച്ചു? ഈ കുട്ടികളെ എങ്ങനെയാ തോപ്പിച്ചത്?
ഞാൻ
ആ ആ എന്താ ഉണ്ടാക്കിയത്?
ഞാൻ നാലഞ്ച് ഐറ്റം ഉണ്ടാക്കിയിരുന്നു.
ആ ആ ആ കൂന്തൽ നിറച്ചത്.
അതിൽ ഇവരെ ജഡ്ജസ് സെലക്ട് ചെയ്തത് കൂന്തൽ നിറച്ചതായിരുന്നു. കൂന്തൽ നിറച്ചത്
ആ ആ ആ അതിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു ചുരുക്കി, ഒരു മുപ്പത് സെക്കൻഡ്.
അത് നല്ല അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കൂന്തൽ എടുക്കുക.
ആ ആ
പിന്നെ നമ്മൾ തേങ്ങ, ചെറിയുള്ളി നല്ല വഴറ്റിയെടുക്കണം, നല്ല വറുത്തെടുക്കണം തേങ്ങ ഇട്ടിട്ട്.
ആ ആ ആ
എന്നിട്ട് അതിൽ മസാലപ്പൊടികളൊക്കെ ഇടുക, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി എല്ലാം ഇട്ടിട്ട് നമ്മളിത് കൂന്തലിൽ ഫില്ല് ചെയ്തെടുക്കണം.
ആ
ആ,
ഫില്ല് ചെയ്തിട്ട് നമ്മളത് സ്റ്റീം ചെയ്യണം.
ആ
സ്റ്റീം ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്നൊരു ഷാലോ ഫ്രൈ ചെയ്യണം.
ആ
അപ്പൊ നല്ല ചൂടോടെ കട്ടൻ ചായ ചേർത്ത് കുടിച്ചാൽ കഴിച്ചാൽ നല്ല ഇത് ഇന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ഇത് ഇന്ന് വൈകുന്നേരം അവിടെ കിട്ടുമോ? ആ ഇല്ല.
കാരണം നമുക്ക് കൂന്തൽ ഇവിടെ അത്ര അവൈലബിൾ അല്ല.
അവൈലബിൾ അല്ല.
കോഴിക്കോടൊക്കെ ആണെങ്കിൽ പിന്നെയും കിട്ടും.
അപ്പൊ ഇതിനായിട്ട് കൂന്തൽ എവിടുന്നാ
ആ ഇതിന്
ഞാൻ കോട്ടക്കൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചിരുന്നത്.
കൊണ്ടുവന്നേ?
ആ
കോട്ടക്കൽ ഡിസ്ട്രിക്റ്റിൽ കിട്ടും. അപ്പൊ അവിടെ നിന്നാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്.
അല്ല, ഇതിന് ഫസ്റ്റ് കിട്ടിയില്ലെങ്കിൽ പിന്നെ വേറെ എന്തിന് ഫസ്റ്റ് കിട്ടും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്.
അല്ല, അതിന്റെ കൂടെ എനിക്ക് പറയാനുള്ളതേ, ബേബി മറിയം ചേച്ചി കുറച്ച് സ്നേഹം കൂടെ വാരി വെതറിയായിരുന്നു അതിന്റെ കൂടെ, അല്ലേ?
ആ ആ എന്തായാലും ആ എന്തായാലും കുട്ടികളെ തോപ്പിച്ച് ഫസ്റ്റ് അടിച്ചു.
ശരിയാണ്, എനിക്കിഷ്ടമാണ്.
ആ
ഞാനൊരു ചാനൽ കൂടി കൊണ്ടുപോകുന്നുണ്ട്,
യൂട്യൂബ് യൂട്യൂബറാണ്. എല്ലാ കാര്യങ്ങളും വരുന്നു. നോക്കി, ആ യൂട്യൂബ് ചാനലിന്റെ പേരെന്ന് പറഞ്ഞു.
B B
B B world.
B B World
എത്ര സബ്സ്ക്രൈബേഴ്സ് ആയി?
സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കുറവാണ്, ഒരു സിക്സ് തൗസൻഡ് ഒക്കെ ആയിട്ടുള്ളൂ.
ആ, ആറായിരം ആയി.
six thousand subscribers.
ഞാൻ ഞാൻ അഞ്ച് വർഷമായി തുടങ്ങിയിട്ട്.
ആ, എന്താ മെയിൻ കണ്ടന്റ് എന്താ?
കുക്കിംഗ് തന്നെ നമ്മളൊരു ഇത് അതാണ് ജോലി, അതാണ് കുറേ വർഷമായിട്ട്.
ആ ആ ഓക്കെ. അപ്പൊ അപ്പൊ ഒരു ഒരു കാര്യം ചെയ്താ പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുക, അവരോട് മറ്റേ സാധനം പറ, ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, ആ പറഞ്ഞോ പറഞ്ഞോ, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
അതാണ് ഞാൻ ഞാൻ വന്നപ്പോഴേ
എന്റെ ചാനലിന്റെ പേര് ബി ബി വേൾഡ്.
ആ,
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റേ ബെൽ ബട്ടൺ
കമന്റ് വേണ്ടേ? കമന്റ് വേണ്ടേ?
ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
അടിച്ചു പൊട്ടിക്ക്. ആ അടിച്ചു ആ
അല്ല, എ- എന്നിട്ട് താഴെ നല്ല നല്ല കമന്റുകളൊക്കെയാണ് വരാറുള്ളത്.
ആ ചിലപ്പോ വരും.
ഞാനിത് സബ്സ്ക്രൈബ് ചെയ്യും. ആ, അപ്പൊ ഇനി ഇപ്പോ ഇത് അൻപത്തിനാല് വീണ്ടും വീണ്ടും ഞാനത് പറഞ്ഞു, അത് ദേഷ്യം വരുന്നുണ്ട് മുഖത്ത്. ഓക്കെ, പ്രൗഡാണ്.
അതെനിക്കൊരു പ്രൗഡ് ഫീലാണ്. ഞാൻ ഏജിലാണെങ്കിൽ ഞാനതിൽ പ്രൗഡാണ്.
ആ പിന്നെ ആ
ഒ- ഒരു കയ്യടി കൊടുക്കാം.
അല്ല, സത്യം പറഞ്ഞാൽ എന്റെ ഉമ്മയുടെയൊക്കെ പ്രായമാണ്. എനിക്കപ്പോ എന്റെ ഉമ്മയെ കാണുന്ന പോലെ തന്നെ ഞാൻ അത്രയും സ്നേഹം തോന്നുന്നു. അപ്പൊ ഇത് കാണുന്ന ആളുകളോട്, ഈ പ്രായത്തിന്റെ പേരിൽ മാറി നിൽക്കുന്ന ആളുകൾ, പല ഏരിയയിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ യൂട്യൂബറാണ്, പഠിക്കുന്നുണ്ട്, കുടുംബം നോക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മടിച്ചിരിക്കേണ്ട കാര്യമുണ്ടോ?
മടിച്ചിരിക്കേണ്ട ഒരു കാര്യമില്ല.
ആ
നമുക്ക് ഓരോ ഏജിലും നമ്മൾ പ്രത്യേകിച്ച് സ്ത്രീകളാകുമ്പോൾ നമ്മളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയില്ല. അപ്പൊ നമ്മൾ ഓരോ കാര്യത്തിലേക്ക് എൻഗേജ് ആവാൻ വേണ്ടത്, വെറുതെ ആലോചിച്ച് വീട്ടിലിരിക്കാതെ.
ആ
ഞാനങ്ങനെ ഓരോ ഏജിലും, എൻ്റെ മോനാണ് എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നത്, അവനാണ് എന്നെ എഡിറ്റിംഗ് പഠിപ്പിച്ചത്. ഞാൻ നന്നായിട്ട് വീഡിയോസ് എടുക്കും, അപ്പൊ അവൻ എന്നെ എഡിറ്റിംഗ് പഠിപ്പിച്ചത്.
ആ
ഈ ഇത് വന്നപ്പോൾ എൻ്റെ മോളാണ് എന്നെ മുമ്പിൽ കൊണ്ടുവന്നത്. അപ്പൊ ഞാനിങ്ങനെ വെറുതെ ഇരിക്കാൻ എനിക്ക് അത്ര ഇഷ്ടമല്ല. എന്തെങ്കിലും ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ള ആഗ്രഹമാണ്.
കുടുംബം കട്ട സപ്പോർട്ടാണ്.
കട്ട സപ്പോർട്ടാണ്.
അതാണ്.
പ്രായം തളർത്താത്ത പോരാളി.
യെസ്, അങ്ങനെ അടിപൊളിയായിട്ട് പോട്ടെ. അപ്പൊ ഇവിടെ ഇതാ ഉള്ളതിൽ ചെറുപ്പമാണെന്ന് തോന്നുന്നു അല്ലേ? കൂട്ടത്തിലെ ചെറുപ്പക്കാരിയാണ്.
എ- എത്ര വയസ്സായി?
ആ ആ ആ
എനിക്ക് ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട്. എന്ത് സാഹചര്യത്തിലാ പഠനം നിർത്തേണ്ടി വന്നേ?
അത് ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ പ്രഗ്നന്റ് ആയപ്പോൾ
ഈ പൊതുവിൽ നമ്മൾ കേട്ടുവരുന്ന ഒരു സാഹചര്യം, കല്യാണം കഴിയും
പ്രശ്നമായിരുന്നു. പിന്നെ മുന്നോട്ട് പിന്നെ പോവാൻ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല.
ഹസ്ബൻഡ് എങ്ങനെയാ, സപ്പോർട്ടാണോ?
ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ ഇന്നിവിടെ നിൽക്കാൻ തന്നെ കാരണം അദ്ദേഹമാണ്. എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ ഇതിന് മുന്നേ ടി ടി സി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ സ്കൂളിൽ ഇന്റർവ്യൂവിന് പോയപ്പോൾ അവർ പറഞ്ഞു ഡിഗ്രി ഇല്ലല്ലേ എന്ന് ചോദിച്ചു. ആ ഒരു ചോദ്യം എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു. അപ്പൊ അന്ന് ഞാൻ വിചാരിച്ചതാണ് ഡിഗ്രി എടുക്കണമെന്ന്. അപ്പോൾ വീട്ടിൽ ഇരുന്ന് ഡിസ്റ്റൻസ് ആയിട്ട് തന്നെ എടുക്കാൻ വലിയ താല്പര്യം ഉണ്ടായില്ല.
റിസൾട്ടാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്.
യെസ്,
അല്ല, ഇപ്പൊ ഇരുപത്തിയെട്ട് വയസ്സായിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പുറത്ത് അമ്പത്തിനാല് വയസ്സുള്ള ചേച്ചിയുണ്ട്. വളരെയധികം ഏജ് ഗ്യാപ്പ് ഉള്ളൊരു ഒരു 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 ആ ഒരു ടൈമാണ്.
തീർച്ചയായിട്ടും.
അപ്പം എങ്ങനെയാ നിങ്ങളുടെ വൈബായിട്ട് ഇത് സെറ്റ് ആയി പോകുന്നുണ്ടോ? വൈബ് എങ്ങനെ ഒത്തു പോകുന്നുണ്ടോ?
യെസ്, ഞങ്ങൾ അതേ വൈബായിട്ടാണ് ഇവര് പോണത്. എല്ലാത്തിനും ഭയങ്കര കട്ടക്ക് നിൽക്കാനുണ്ട്.
കട്ട സപ്പോർട്ടാണ്.
ആ ആ അതാണ് ഇവിടെ പറഞ്ഞു, ഇവിടെ പറഞ്ഞു ഞങ്ങളൊക്കെ മധുരം പതിനേഴ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.